സൗദിയിൽ റീറ്റെയിൽ രംഗത്ത് മികച്ച സേവനവുമായി പ്രവാസികളുടെയും സ്വദേശികളുടെയും പ്രിയപ്പെട്ട ഷോപ്പിംഗ് ഇടമായി മാറിയ ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ സൗദിയിൽ വിജയകരമായ പതിനഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ലുലു പതിനഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ ഓഫറുകളും സമ്മാനങ്ങളുമായി സൂപ്പർ ഫെസ്റ്റിവലിന് ലുലു സ്റ്റോറുകളിൽ തുടക്കമായി.
സൗദിയിൽ ലുലു പതിനഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സൂപ്പർ ഫെസ്റ്റിവലിന് ലുലു സ്റ്റോറുകളിൽ തുടക്കമായി. ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗ് കൂടുതൽ ആനന്ദകരമാക്കാൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ പത്ത് വരെ നീളുന്ന ഫെസ്റ്റിൽ മികച്ച ഡീലുകളാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. റിയാദ് വോക്ക് ഹോട്ടലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തമിഴ് സൂപ്പർ താരം സൂര്യ, ബോളിവുഡ് താരം ബോബി ഡിയോൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ലുലു സൂപ്പർ ഫെസ്റ്റിന്റെ ലോഗോ ലോഞ്ച് ചെയ്തു. ലുലു സൂപ്പർ ഫെസ്റ്റിന്റെ ഭാഗമായി ഗ്രോസറി, ഫാഷൻ, ഇലക്ട്രോണിക്സ്, വീട്ടുപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു മില്യൺ റിയാൽ വരെ വിലമതിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ഗിഫ്റ്റുകൾ സ്വന്തമാക്കാനുള്ള അവസരവും ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം മികച്ച റിവാർഡ് പോയിന്റുകളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഇന്ന് ലുലുവെന്നും ഉപഭോക്താക്കൾ നൽകുന്ന പിന്തുണയാണ് ലുലുവിന്റെ കരുത്തെന്നും ലുലു സൗദി ഡയറക്ടർ ഷഹീൻ മുഹമ്മദ് പറഞ്ഞു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Make a statement jewelry by Claris Designer Jewelry.